വിപിൻ വിജയന്റെ പരാതിയെ കാണാനോ ഈ വിഷയത്തെ അങ്ങനെ കാണാനോ നിൽക്കാതെ ആ സർവകലാശാലയുടെ VC ആകാൻ യോഗ്യതയില്ലാത്ത മോഹൻ കുന്നുമലും അവിടുത്തെ സിൻഡിക്കേറ്റിൽ പിൻവാതിലിലൂടെ ഗവർണറുടെ RSSന്റെ നയങ്ങൾ സംഘപരിവാറുകാരുടെ തിണ്ണം നിരങ്ങി എന്ന ഒറ്റ അംഗീകാരമുള്ള, അതിന്റെ മാത്രം യോഗ്യതയുള്ള സിൻഡിക്കേറ്റ് മെമ്പർമാർ അവർ ഒറ്റ തിരിഞ്ഞ് ഈ വിദ്യാർത്ഥിയുടെ ഡോക്ടർ തീസിസിനെതിരെ ഇപ്പോ അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഞങ്ങൾ 12/11/2025 അന്ന് നടന്ന സെനറ്റ് യോഗത്തിൽ അന്ന് മതനിരപേക്ഷവാദികളായ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളും സെനറ്റ് യോഗത്തിന്റെ ഉള്ളിൽ വെച്ച് പ്രതിഷേധവും പുറത്ത് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ മുഴുവൻ SFI പ്രവർത്തകരും സംഘടിച്ചതിനെതിരെ സമരം നടത്തി. ആ സമരം ഞങ്ങൾ സംഘടിപ്പിച്ചത് തീർത്തും സമാധാനപരമാണ്. യാതൊരു വിധത്തിലുള്ള പ്രകോപനവും മറ്റൊരു നിലയിലേക്ക് പോയിട്ടില്ല. തീർത്തും സമാധാനപരമായി ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. ആ ഡീനിനെ സർവകലാശാലയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പുറത്താക്കണം. ആ ആവശ്യവുമായി ഞങ്ങൾ പോയപ്പോ BJPയുടെയും RSSന്റെയും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ യോഗത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് പ്രസ്താവിച്ചത് ഈ കേരളം കേട്ടതാണ്. നിങ്ങളിപ്പോ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്, നമ്മളെല്ലാവരും കഴിക്കുന്നത് സ്വാഭാവികമായിട്ടും രാവിലെ ഉച്ചക്കും ചിലപ്പോൾ രാത്രിയൊക്കെ ചിലപ്പോൾ പുറത്തുനിന്ന് കഴിക്കുന്നവരുണ്ടാവും, വീട്ടിൽ നിന്ന് കഴിക്കുന്നവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നത് ആര്? നിങ്ങൾക്ക് വെള്ളം തരുന്നത് ആര്? നിങ്ങൾ ആരോട് സംസാരിക്കുന്നു? നിങ്ങൾ ആരോട് കൈനീട്ടുന്നു? നിങ്ങൾ എങ്ങനെ ഒരാളെ അഭിസംബോധന ചെയ്യുന്നു? ഇതൊക്കെ ജാതി നോക്കിയാണോ ഈ കേരളത്തിൽ നമ്മൾ ജീവിക്കാറ്? ജാതിയെ ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മൾ അഭിസംബോധന ചെയ്യാറുണ്ടോ? ജാതി ഏതെങ്കിലും ഘട്ടത്തിൽ ആ നിലയിലാണോ നമ്മൾ കാണുന്നത്? നിങ്ങൾക്ക് വെള്ളം തരുന്നതിനെ കുറിച്ച്, നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നതിനെ കുറിച്ച് ആണോ? എൻ്റെ ജാതി നിങ്ങൾക്കറിയുമോ? നിങ്ങളുടെ ജാതി എനിക്കറിയുമോ? അത് വിഷയമാണോ ഈ കേരളത്തിൽ, ഈ രാജ്യത്ത്? മനുഷ്യർ മനുഷ്യരായിരിക്കുക എന്ന ഉയർന്ന ബോധം ഉയർത്തിപ്പിടിക്കുന്നവരാണ് മനുഷ്യത്വത്തിന്റെ ഉയർന്ന രാഷ്ട്രീയം നിലകൊള്ളുന്ന ഈ സാംസ്കാരിക കേരളം. ആ സാംസ്കാരിക കേരളത്തിൽ വളർന്നു വന്നവരാണ് നമ്മൾ. ആ കേരളത്തെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ ഇച്ഛക്കനുസരിച്ച് മാറ്റിയെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതാണോ ഈ കേരളത്തിനാവശ്യം? ഈ കേരളം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. സിൻഡിക്കേറ്റ് മെമ്പർ വന്നിറങ്ങി വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഈ പറഞ്ഞ ടീച്ചറുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പുന്നത് ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ്, അതുകൊണ്ടാണോ നിങ്ങൾ, എന്നിട്ടാണോ ടീച്ചറെ ഇങ്ങനെ പറയുന്നത്? ഇതാ എൻ്റെ അടുത്തിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി.
അങ്ങനെയല്ലാതെ മറ്റെന്താണ് അവർക്ക് തിരിച്ച് മറുപടി കൊടുക്കേണ്ടത്? അതല്ലാതെ ഈ കേരളത്തിൽ മനുഷ്യരായിരിക്കുന്ന ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ആഗ്രഹിച്ച മറുപടിയാണ് കൊടുത്തത്. അതല്ലാതെ മറ്റെന്താണ് കൊടുക്കേണ്ടത് അവർക്ക്? അവരിന്ന് പോയിരിക്കുന്നു ഗവർണറെ കാണാൻ. സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തിലകക്കുറിയായി നിൽക്കുന്ന കേരള സർവകലാശാല, ആ കേരള സർവകലാശാലയിൽ ആ സർവകലാശാല വിരുദ്ധ സംഘമുണ്ട്. ആ സംഘമാണ് ഇന്ന് ഗവർണറെ പോയി കാണാൻ പോയിട്ടുള്ളത്. PS ഗോപകുമാറും ഈ പറഞ്ഞ വിനോദ് കുമാറും അടങ്ങിയിട്ടുള്ള BJPയുടെയും RSSന്റെയും സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ഇന്ന് കേരള സർവകലാശാലയുടെ ശാപം. ആ ശാപങ്ങളെ അവിടെ നിന്ന് മാറ്റിയേ തീരൂ. അവർക്കെതിരെ നടപടിയെടുത്തേ തീരൂ. പരസ്യമായി കേരള സർവകലാശാലയുടെ മുന്നിൽ വന്ന് ജാതി പറഞ്ഞിട്ടുള്ള അവർക്കെതിരെ നടപടിയെടുത്തേ തീരൂ. അതിനെതിരെ ഏതറ്റം വരെയും SFI പോകും.